ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന വിശ്വാസ പ്രതീകങ്ങളുടെ ആഭാസ ചിത്രീകരണത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് വട്ടായിലച്ചൻ ഉയർത്തിയിരിക്കുന്നത്. കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ ഗൂഢമായി വേട്ടയാടുന്നു. സർക്കാർ സംരക്ഷണത്തിൽ വിശ്വാസ നിന്ദ, വിശ്വാസ പ്രതീകങ്ങളുടെ ആഭാസ ചിത്രീകരണം, പിന്നാമ്പുറങ്ങളിൽ കളങ്ങൾ മായിക്കുന്ന കരിനാഗങ്ങൾ എന്നാണ് അച്ഛൻ പ്രതികരിച്ചിരിക്കുന്നത്. കൊച്ചി ബിനാലെയുടെ പേരിൽ ക്രൈസ്തവർ ഏറ്റവും പൂജ്യമായി ഹൃദയങ്ങളിൽ സൂക്ഷിക്കുന്ന അന്ത്യ അത്താഴ രംഗം അപമാനകരമായും വികലമായും ചിത്രീകരിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇത് അത്യന്തം ഹീനവും അംഗീകരിക്കാനാവാത്തതുമാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ മൗനം എന്തിന്റെ സൂചനയാണ്? കേരളത്തിൽ ഏതാനും കാലങ്ങളായി ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ക്രൈസ്തവ സമുദായത്തിന്റെയും സൈലന്റ് കില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ സ്വജന പക്ഷപാതവും ക്രൈസ്തവരോടുള്ള രണ്ടാനമ്മ നയവും ഇവിടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. സാംസ്കാരിക നായകന്മാരും സാഹിത്യകാരന്മാരും ചിന്തകരും മറ്റും സ്പോൺസേഡായി തീർന്നിരിക്കുന്നു. പൊതുസമൂഹത്തിനു വേണ്ടി ശബ്ദിക്കേണ്ടവർ ഓരോ സങ്കേതങ്ങളിൽ പോയി സുരക്ഷിതത്വ താവളം കണ്ടെത്തിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ പത്രധർമ്മം മറക്കുന്നു. കെട്ടുറപ്പുള്ള പൊതുസമൂഹം ഇല്ലാതാകുമ്പോൾ അറിയുക, നമ്മുടെ സമാധാനം മരിക്കുന്നു എന്ന്. ഞാൻ ഈ സമൂഹത്തിന്റെ ഏറ്റവും പിൻനിരയിലുള്ള ഒരു സാധാരണ അംഗമാണ്, യേശുവിന്റെ ഒരു സാധാരണ വൈദികനാണ് എന്ന അച്ഛന്റെ കുറിപ്പിലുള്ളത്. കൊച്ചി ബിനാലെയിൽ ക്രൈസ്തവർ ഏറ്റവും പൂജ്യമായി കാണുന്ന അന്ത്യ അത്താഴ രംഗം വികലമായി ചിത്രീകരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞും അതിനെതിരെ പ്രതികരിക്കാതെ, നടപടികൾ സ്വീകരിക്കാതെ എന്ത് സംഭവിക്കും എന്ന് കാണാൻ മാറി നിന്ന് നോക്കിച്ചിരിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പാണിത്. മുൻകാലങ്ങളിൽ നടന്ന ആക്ഷേപങ്ങളുടെ തുടർച്ച. ഇതിനെതിരെ ശക്തമായ നിലപാടാണ് വട്ടായിലച്ചൻ സ്വീകരിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ നടമാടുന്ന തിന്മകൾക്കെതിരെ, മൂല്യച്യുതികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന അച്ഛന് നന്ദി.